Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്തിനാല്. ഏടത്തി. പുറകിൽ നിന്ന് വേദനയോടെയുള്ള ശാരിയുടെ വിളി കേട്ടതും ജാനകി ഒന്ന് തിരിഞ്ഞു നോക്കി. നമ്മൾ രണ്ടുപേരും ഈ തറവാടുമായുള്ള സകല ബന്ധവും അവസാനിപ്പിച്ച് ഇറങ്ങുകയാണ്. ഇനി മുതൽ ഇവിടെയുള്ള ആരും തന്നെ എൻ്റെ ബന്ധുക്കളോ സ്വന്തമോ ഒന്നുമല്ല. എങ്കിലും ഏടത്തി എനിക്ക് അങ്ങനെയല്ല, എനിക്കെൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഏടത്തി ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, എൻ്റെ മരണം വരെ. കണ്ണുനീരോടെ ശാരി അത് പറഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ ജനനി അവരെ ചേർത്തു പിടിച്ചു. എനിക്കും അതങ്ങനെ തന്നെയാണ് ശാരി, എന്നും നീ എൻ്റെ അനിയത്തി തന്നെയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയാലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല, ഒരിക്കലും ഞാൻ നിന്നെ വെറുക്കില്ല. ഈ തറവാടുമായുള്ള ബന്ധം ഞാനും ഉപേക്ഷിക്കുകയാണ്. അതിനർത്ഥം നിന്നെയും ഉപേക്ഷിച്ചുവെന്നല്ല. അല്ലെങ്കിലും നമ്മളെല്ലാം വന്നു കയറിയവരല്ലേ. അങ്ങനെയുള്ള നമുക്കിടയിൽ വെറുപ്പിനോ ശത്രുതയ്ക്കോ ഒരിക്കലും സ്ഥാനമില്ല, ജനനി പറഞ്ഞു. മതി ഏടത്തി, ഈയൊരു വാക്ക് മാത്രം മതി എനിക്ക്. ഞാൻ ഞാനെന്നാൽ ഇറങ്ങിക്കോട്ടെ. ജനനി അതിന് സമ്മതം മൂളിയതും പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ ശാരി തിരിഞ്ഞു നടന്നു. ശാരി, നീയൊന്നവിടെ നിന്നേ. പെട്ടെന്നാണ് രവിയുടെ ശബ്ദം അവളുടെ കാതുകളിൽ പതിച്ചത്. ഒരു നിമിഷം കാലുകൾ രണ്ടും കെട്ടിയിട്ടതുപോലെ അവൾ നിന്നുപോയി. ശാരി, എനിക്കറിയാം ഇന്നുവരെ ഞാൻ നിന്നോട് ചെയ്തതെല്ലാം തെറ്റുകൾ മാത്രമാണ്. എന്നോട് ക്ഷമിക്കണം. ഈയൊരവസ്ഥയിൽ നീ എന്നെ ഉപേക്ഷിച്ച് പോകരുത്. ഇത് ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. കുറച്ചു സമയം നീ ഒന്ന് കാത്തിരിക്കണം. അതിനുള്ളിൽ ഞങ്ങളായി തന്നെ തലയിലേറ്റുവാങ്ങിയ ഈ ശാപത്തിൽ നിന്ന് മോചനം നേടാനുള്ള വഴികൾ ഞങ്ങൾ കണ്ടെത്തിക്കോളാം. നമ്മുടെ മക്കൾക്കും നിനക്കും ഒരാപത്തും സംഭവിക്കില്ല. ഞാൻ നിനക്ക് വാക്ക് തരുന്നു. നീ ഇവിടെ നിന്ന് പോയാൽ നാട്ടുകാരും എന്തിന് ബന്ധുക്കൾ പോലും എന്നെ പരിഹസിക്കും. അവർക്കെല്ലാം മുന്നിൽ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാകും. അങ്ങനെയൊരു അവസ്ഥയിലേക്ക് നീ എന്നെ തള്ളിവിടരുത്. അന്നാദ്യമായി ഭാര്യയുടെ കരുണയ്ക്കായി രവി ശാരിയുടെ മുന്നിൽ കൈകൂപ്പി.
അതു കേൾക്കെ ശാരിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. കൊള്ളാം, ഈ അവസ്ഥയിലും നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ അഭിമാനമാണല്ലേ? ഇപ്പോഴും നിങ്ങളെന്നെ പോകരുതെന്ന് വിലക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് നാട്ടുകാരും വീട്ടുകാരും എന്തു പറയും എന്നുള്ള ഭയം കൊണ്ടാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവനാകും എന്ന ചിന്ത കൊണ്ടാണ്. എനിക്കറിയാം നിങ്ങൾക്കൊരിക്കലും മാറാൻ കഴിയില്ലെന്ന്, നിങ്ങൾ ഒരിക്കലും നന്നാവില്ലെന്ന്. അതുകൊണ്ട് അവസാനമായി ഒരിക്കൽ കൂടി പറയുകയാണ്, ഇനിയൊരിക്കലും നിങ്ങളുടെയോ നിങ്ങളുടെ വീട്ടുകാരുടെയോ നിഴൽ വെട്ടം പോലും എൻ്റെയോ എൻ്റെ മക്കളുടെയോ മേൽ പതിക്കരുത്. ഞങ്ങൾക്കിനിയെങ്കിലും സ്വസ്ഥമായി ജീവിക്കണം. നിങ്ങൾ പറഞ്ഞതുപോലെ ഇതെനിക്ക് നിങ്ങളോടുള്ള അപേക്ഷയല്ല, നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. വർദ്ധിച്ച ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ശാരി മുന്നോട്ട് നടന്നു. ഒന്ന് രണ്ട് ചുവടുകൾ മുന്നോട്ട് വെച്ചതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവരവിടെ നിന്നു. പിന്നെ തിരിഞ്ഞു നടന്ന് രവിയുടെ മുന്നിലെത്തി. അത് കണ്ടതും രവിയുടെ കണ്ണുകൾ വിടർന്നു. പ്രതീക്ഷയോടെ അയാൾ അവരെ നോക്കി. എനിക്കറിയാമായിരുന്നു ശാരി, നീ എന്നെ ഉപേക്ഷിച്ചിട്ട് പോകില്ലെന്ന്. കാരണം നീ സ്നേഹമുള്ളവളാണ്, നല്ലൊരു ഭാര്യയാണ്. അയാൾ പറഞ്ഞത് കേട്ടിട്ടും അതിനവർ മറുപടിയൊന്നും പറഞ്ഞില്ല. അതു കാണെ രവിയുടെ മുഖം മങ്ങി, കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ സ്നേഹമുള്ളവളാണ്. പക്ഷേ ഇപ്പോൾ നല്ലൊരു ഭാര്യയല്ല. ഇന്നലെ വരെ അതങ്ങനെയായിരുന്നു. എന്നാൽ ഇനിയും എനിക്ക് വയ്യ. നല്ല ഭാര്യ എന്ന പട്ടവുമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യ എന്ന അടയാളം എന്നേക്കുമായി ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ്. ഉറപ്പോടെ അത്രയും പറഞ്ഞുകൊണ്ട് കഴുത്തിൽ കിടന്ന താലിമാല വലിച്ചു പൊട്ടിച്ച് രവിയുടെ മുഖത്തേക്കെറിഞ്ഞു. ശേഷം ഉറച്ച കാൽവെപ്പുകളോടെ എന്നേക്കുമായി ശാരിയ തറവാടിന്റെ പടികളിറങ്ങി. അപ്പോഴേക്കും ജനനിയും അവിടെ നിന്നിറങ്ങാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. തന്റെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രം ബാഗിലാക്കി അവർ മുറിയിൽ നിന്നിറങ്ങി. ഹൃദയം വല്ലാതെ വേദനിക്കുന്നു, കണ്ണുകൾ തോരാതെ പെയ്യുന്നു. മുറിയിൽ നിന്നിറങ്ങിയിട്ടും അവസാനമായിട്ടെന്നോണം ഒരിക്കൽ കൂടി തങ്ങളുടെ മുറിയിലേക്കവർ തിരിഞ്ഞു നോക്കി. ഗോവിന്ദേട്ടന്റെ ഭാര്യയായി ഈ തറവാട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയ ദിവസം മുതൽ താൻ ഇവിടെയായിരുന്നു. ഓർക്കാൻ ഒരുപാട് സന്തോഷങ്ങളും ഇടയ്ക്കൊക്കെ ചെറിയ വേദനകളും തനിക്ക് സമ്മാനിച്ചത് ഈ മുറിയാണ്. ഒരു കണക്കിന് വർഷങ്ങളോളം ഈ മുറിയായിരുന്നല്ലോ തൻ്റെ ലോകം. എന്നാൽ ഇന്നതെല്ലാം മാറുകയാണ്. ഇനിയൊരിക്കലും തനിക്ക് ഈ മുറിയിലേക്കൊരു തിരിച്ചു വരവില്ല.
അവരുടെ ചുണ്ടിൽ വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി ഉതിർന്നു. ഇല്ല, താനിനി കരയരുത്. ഇവരെല്ലാം ചെയ്ത തെറ്റിന് കൂട്ടുനിൽക്കാൻ തനിക്കൊരിക്കലും കഴിയില്ല. അങ്ങനെ ചെയ്യുന്നത് മഹാപാപമാണ്. അതുമാത്രമല്ല, താനിവിടെ നിന്നാൽ തൻ്റെ മക്കളുടെ ജീവനും ഇല്ലാതാകും. അത് സംഭവിക്കരുത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നിറങ്ങണം. മനസ്സിന്റെ തുലാസിൽ ഒരു തട്ടിൽ ഭർത്താവിനെയും മറുതട്ടിൽ മക്കളെയും അളന്നപ്പോൾ മക്കളുടെ തട്ടിന് തന്നെയാണ് മുൻതൂക്കം കൂടുതലെന്ന് ജനനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ അവർ തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് ദേവിയെ അവർക്ക് ഓർമ്മ വന്നത്. അവസാനമായി അവളെ ഒന്ന് കാണണമെന്നും അവളോട് യാത്ര പറയണമെന്നും ജനനി ചിന്തിച്ചു. ദേവി. മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് ജനനി അവളെ വിളിച്ചു. വിളി കേട്ടിട്ടും ദേവിയിൽ നിന്ന് പ്രതികരണം ഒന്നുമുണ്ടായില്ല. കരഞ്ഞു തളർന്ന കണ്ണുകളോടെ അതിലുപരി നിസ്സഹായതയോടെ ദേവി അവരെ നോക്കി. അതു കാണെ ജനനിക്ക് വല്ലാതെ സങ്കടം വരുന്നുണ്ടായിരുന്നു. തന്നെ പോലെ തന്നെ ഒരുവൾ. അവളെയൊന്ന് ആശ്വസിപ്പിക്കണമെന്ന് ജനനിക്ക് തോന്നിയെങ്കിലും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശ്രമം അവർ ഉപേക്ഷിച്ചു. ഉമ്മറത്തെ ബഹളമെല്ലാം നീ കേട്ടുകാണുമെന്ന് എനിക്കറിയാം. അതിലൂടെ കാര്യങ്ങളെല്ലാം നീ മനസ്സിലാക്കിയിട്ടുമുണ്ടാകും. ഇനിയും എനിക്കിവിടെ തുടരാൻ കഴിയില്ല ദേവി. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോവുകയാണ്. ശാരിയും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു. നിന്റെ തീരുമാനമെന്തെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നീ എടുക്കുന്ന തീരുമാനം എന്തായാലും അത് നിന്റേത് മാത്രമായിരിക്കണം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഇറങ്ങുകയാണ്. എന്നെങ്കിലും നിനക്കെന്നെ കാണണമെന്ന് തോന്നിയാൽ എൻ്റെ തറവാട്ടിലേക്ക് വരാം. പക്ഷെ അതൊരിക്കലും ഇവർക്ക് വേണ്ടി വക്കാലത്തുമായിട്ടാകരുത്. നീയെന്നും എൻ്റെ മനസ്സിലുണ്ടാകും, എൻ്റെ സ്വന്തം അനിയത്തിയായി. ദേവിയെ ചേർത്തു പിടിച്ച് അവളുടെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് ജനനി അവിടെ നിന്നിറങ്ങി. അവർ പോയി കഴിഞ്ഞതും ദേവി വീണ്ടും പൊട്ടിക്കരയാൻ തുടങ്ങി. അവൾക്കിതൊന്നും സഹിക്കുന്നില്ലായിരുന്നു. എന്നാൽ അപ്പോഴും ജിതിൻ്റെ അവസ്ഥയിൽ മാത്രം മാറ്റമൊന്നുമില്ല. ഞാൻ പോവുകയാണ്. ഇനിയൊരിക്കലും എന്നെ തേടി വരരുത്. എന്നെ എന്നല്ല, നമ്മുടെ മക്കളെയും, അല്ല, എൻ്റെ മാത്രമായ മക്കളെയും. എൻ്റേതല്ലാത്ത ഒന്നും തന്നെ ഇവിടെ നിന്ന് ഞാൻ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ താലിയും എനിക്കിനി ആവശ്യമില്ല.
ദൈവത്തെയും ഒരുപാട് ആളുകളെയും സാക്ഷിയാക്കി നിങ്ങൾ എൻ്റെ കഴുത്തിൽ അണിയിച്ച ഈ താലി ഇവിടെ വെച്ച് ഞാൻ അതിൻ്റെ അവകാശിയെ തിരിച്ചേൽപ്പിക്കുകയാണ്. എനിക്കറിയാം ഭർത്താവ് ജീവിച്ചിരിക്കെ ഭാര്യ കഴുത്തിൽ നിന്ന് താലിമാല ഊരി മാറ്റരുതെന്ന്. അങ്ങനെ ചെയ്താൽ അത് ഭർത്താവിന് നല്ലതല്ലെന്ന്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഞാൻ ചെയ്യുന്നതാണ് ശരി. നിങ്ങളെ ഉപേക്ഷിച്ചു പോകുന്ന എനിക്കിനി ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലെങ്കിലും ഇനി ഇത് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് എനിക്ക് ഭാരമാണ്. ചുട്ടുപൊള്ളുന്നുണ്ട് ഇത് സ്പർശിക്കുന്നിടം, വല്ലാതെ നോവുന്നുണ്ട്. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാര്യയായിട്ടല്ല, എൻ്റെ മക്കളുടെ അമ്മയായി മാത്രം എനിക്ക് ജീവിക്കണം. അവരുടെ ആയുസ്സിനു വേണ്ടി ദൈവങ്ങളോട് യാചിക്കണം. അതിനിടയിൽ ഇതെൻ്റെ കഴുത്തിൽ കിടന്നാൽ പലതും ഇതെന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും മറക്കാൻ കഴിയാതെ ഹൃദയത്തിൽ വ്രണമായി പഴുത്ത് പഴുത്തങ്ങനെ. അതൊന്നും വേണ്ട. ഇവിടെ നിന്നിറങ്ങുന്ന നിമിഷം മുതൽ നിങ്ങളെ ഞാൻ മറവിക്ക് വിട്ടുകൊടുക്കുകയാണ്. എൻ്റെ ജീവിതത്തിലോ ഓർമ്മയിലോ നിങ്ങൾക്കിനി സ്ഥാനമില്ല. ഈ നിമിഷം മുതൽ നമ്മൾ രണ്ടുപേരും അന്യരാണ്, തീർത്തും അപരിചിതർ. ഒരിക്കൽ ഉറക്കത്തിൽ കണ്ടൊരു ദുസ്വപ്നം. അങ്ങനെയാണ് നമ്മുടെ ബന്ധത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നെഞ്ചു പൊടിയുന്ന വേദനയോടെ കഴുത്തിൽ നിന്ന് സ്വയം താലി അഴിച്ച് ജനനി അയാളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ കരയാതിരിക്കാൻ അവർ പാടുപെടുന്നുണ്ടായിരുന്നു. അവർ നീട്ടിയ താലി തന്റെ കയ്യിൽ കിടന്ന് ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി ഗോവിന്ദന്. തുടരും. ഓരോരുത്തരായി തറവാട്ടിൽ നിന്നിറങ്ങിപ്പോകെ ഇനി എന്തായിരിക്കും സംഭവിക്കുന്നത്? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.